നമസ്കാരം ഞാൻ അശ്വതി ദേശം കുന്നംപുറത്ത് നിന്ന് വരുന്നു എന്തൊക്കെ ഉണ്ടല്ലോ അവരുടെ വിശേഷം സുഖമായിരിക്കുന്നോ അത് നിങ്ങൾ സുഖമായിട്ടിരുന്നാലും ഇല്ലെങ്കിലും ഞാൻ സുഖമായിട്ടിരിക്കും അപ്പം എല്ലാവരും അങ്ങനെയല്ലേ അവരോട് സുഖം മാത്രമല്ലേ നോക്കുന്നുള്ളൂ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന എൻ്റെ ഇഷ്ടവും ആഗ്രഹവും ഞാൻ പറയാൻ വന്ന ഇതൊന്നും അല്ലെട്ടോ അഭിപ്രായ സ്വാതന്ത്ര്യം ഇത് നമുക്കെല്ലാവർക്കും ഉണ്ട് പക്ഷേ ഇത് സ്ഥാനത്തും അസ്ഥാനത്തും കയറി പ്രയോഗിക്കാനുണ്ടല്ലോ കേൾക്കുന്നവൻ നമ്മുടെ മൂലസ്ഥാനം ഇടിച്ചു കലക്കും അത് ഓർത്തിട്ട് വേണം പറയാം ഇത് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു അമ്മച്ചിയുണ്ട് അമ്മച്ചിയെ ഞങ്ങളെല്ലാവരും കൂടെ രഹസ്യമായിട്ട് വിളിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാ അതിനൊരു കാരണമുണ്ട് അമ്മച്ചിയുണ്ടല്ലോ ഈ വായി പോയ കോടാലി പോലെയാണ് എവിടെ കൊണ്ടിട്ട് അങ്ങോട്ട് വിട്ടു അപ്പം ഞങ്ങളെല്ലാവരും ഇന്നത്തെ ഒരു പ്രശ്നം ഉണ്ടോ അതിൻ്റെ കൂടെ എനിക്കും ഇല്ല അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് ഇങ്ങനെയാണ് അമ്മച്ചിക്ക് ആ പേര് വന്നത് പക്ഷേ ശരിക്കുള്ള പേരെന്താണെന്നറിയോ ദാക്ഷായണി പൂലോക കെണിയാണ് കേട്ടോ അമ്മച്ചിയൊക്കൊരു വിചാരമുണ്ട് അമ്മച്ചിയാണ് ഏറ്റവും അറിവുള്ള ആള് ഞങ്ങളുടെ നാട്ടിലേന്ന് അങ്ങനെയാണ് പുള്ളിക്കാരുടെ ഒരു വയ്പം എവിടെ എന്ത് കാര്യം നടന്നാലും ഇങ്ങനെ മണത്ത് കണ്ടുപിടിക്കും ആള് ഓടി അവിടെ ചെയ്യുകയും ചെല്ലും ഈ അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ കൊണ്ട് കുറഞ്ഞിടുകയും ചെയ്യും ഞങ്ങളുടെ വീടിനടുത്തൊരു കൊച്ചേ പത്താം ക്ലാസ്സിൽ പഠിക്കുക അത് അവിടെങ്ങട്ട് പണിക്ക് വന്നൊരു കോൺട്രാക്ടറോട് കൂടെ അങ്ങോട്ട് ഓടിപ്പോയി ഈ അഭിപ്രായ സ്വാതന്ത്ര്യം കൊണ്ട് നേരെ അവരുടെ വീട്ടിൽ ചെന്നു അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരോട് ചോദിച്ചു അല്ലേ നിങ്ങൾ എന്തോന്നാ ഈ മരിച്ചു വിട്ടിട്ട് ചത്തോര് ഇരിക്കുന്ന പോലെ ഇരിക്കുന്നേ അവൾ ജീവിക്കാനല്ലേ പോയത് പിന്നെ നിങ്ങൾ എന്തോന്നാണ് ഇങ്ങനെ ഇരിക്കുന്നത് അവൾ അങ്ങോട്ട് പോട്ടേന്ന് ഒരു കണക്ക് ഓർത്താലേ അവള് നിങ്ങൾക്ക് എത്ര രൂപയോ ലാഭിച്ചു തന്നറിയാമോ അവൾ പത്തിനല്ലേ പഠിക്കുന്നത് പാസ്സായി കഴിഞ്ഞിട്ടാണെങ്കിൽ ഡിഗ്രിക്ക് പോകണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം അത് കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടണമെങ്കിൽ എത്ര കൈക്കൂലി കൊടുക്കണം ഇതെല്ലാം കഴിഞ്ഞിട്ട് അവളെ ഒന്ന് കല്യാണം കഴിച്ചു കൊടുണമെന്ന് വിചാരിച്ചോ നിങ്ങൾക്ക് മാത്രമാണോ കാശു നഷ്ടം ഉണ്ടാവണേ നാട്ടുകാർക്കും ഇല്ലേ കാരണം നിങ്ങൾ കല്യാണം വിളിക്കുമെല്ലാവരും ഇന്നത്തെ കാലം അനുസരിച്ച് ഒരു അഞ്ഞൂറ് രൂപ കൈ പിടിക്കാതെ പോകാൻ പറ്റുമോ പെങ്കൊച്ചായ കൊണ്ട് ഒരായിരം രൂപ ഇതെല്ലാം ലാഭിച്ചെന്നില്ലേ അവൾ നിങ്ങളൊരു കാര്യം ചെയ്യേ ഒരു എഴുട്ട് മാസം കഴിയുമ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്ന പ്രസവം ഒക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് ആ കുഞ്ഞിനും തല അങ്ങോട്ട് കൊണ്ടുനാക്ക് എന്ന് ഇത് കേൾക്കുന്നവർ നമ്മളാണെങ്കിൽ എന്തു ചെയ്യും കൈ ഇല്ലാത്തൊരു പണത് വെച്ചായിരിക്കും ഇല്ലേ അതല്ലേ ചെയ്യാൻ ഉണ്ടാവുക വേറൊരു ദിവസം ഉണ്ടല്ലോ ഈ അമ്മച്ചിയുടെ ഭർത്താവ് കുഴഞ്ഞു വീണു ആൾക്കാരല്ല എന്നും കൂടെ കൂടി ആശുപത്രി കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുവന്നപ്പോഴത്തേക്കാൻ അവര് പറഞ്ഞു ബ്ലോക്ക് ഉണ്ടെന്ന് അമ്മച്ചിക്ക് സന്തോഷായി ഓ ഇനി അപേക്ഷയൊന്നും ഒന്നും കൊടുക്കാൻ വണ്ടി കയറി അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് ഇതാണ് അമ്മച്ചിയുടെ വിവരം ഞാൻ ആലോചിച്ചു നോക്കിക്കേ ഞങ്ങളൊക്കെ അമ്മച്ചെ കണ്ടു കഴിഞ്ഞപ്പോൾ മാറി നടക്കും കാരണം ഇത് എന്തു പറയുമെന്നു പറയാൻ പറ്റില്ല ഈ നായി നടന്നാൽ ഫലവും ഇല്ല നായിക്കിരിക്കാൻ നേരവും ഇല്ലയെന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങൾ കണ്ടുകഴിഞ്ഞിട്ടൊന്നും വിടാതെ പിടികൂടുമെന്ന് ഞാനൊരു ദിവസം എൻ്റെ ഉമ്മർക്ക് നിൽക്കുമ്പോൾ മെല്ലെ വരുന്നു ഞാൻ അങ്ങോട്ട് മാറാൻ നോക്കിയപ്പോൾ സമ്മതിച്ചില്ല ഓടി എൻ്റെ അടുത്തെത്തി എന്തൊക്കെയുണ്ട് മോളെ വിശേഷം ആ സുഖമായിരിക്കുന്നു അമ്മച്ചി കുഴപ്പമൊന്നുമില്ല ഉടനെ എന്നോട് നീ എൻ്റെ വീട്ടിലെ കാര്യം ഒന്നും ആലോചിച്ചു നോക്കേ അമ്മച്ചിയുടെ വർത്തമാനം കേട്ടാൽ തോന്നി ഞാനേ ആലോചിക്കാൻ ഒരു കാര്യമില്ല അത് ബോറടിച്ചിരിക്കുകയാണ് എനിക്കെന്താ എൻ്റെ കാര്യം ആലോചിച്ചൂടെ അമ്മച്ചിയുടെ വീട്ടിലെ കാര്യം പോയി ആലോചിക്കാണ്ട് അപ്പോഴത്തേക്കിന് ഞാൻ എനിക്ക് തോന്നി അടുത്തത് എന്താ വരുവാന്നു നമുക്കറിയാൻ പറ്റില്ലോ ഞാൻ പറഞ്ഞു അമ്മച്ചി കൊച്ചുമോള് കോളേജിൽ പോയോ ഇതിന്റെ വായിലിരിക്കുന്ന കേൾക്കാതിരിക്കാനാണ് ഞാൻ ചോദിച്ചത് എൻ്റെ പൊന്നേ ചോദിച്ചതെൻ്റെ ഗതികേട് അപ്പം തന്നെ വന്നില്ലേ മറുപടി ഉം പോയിട്ടുണ്ട് രാവിലെ പത്തിരുപത്താറ് വയസ്സുള്ള പെങ്കൊച്ച ഒന്നര വയസ്സിൽ തയ്പ്പിച്ച് ഉടുപ്പ് വിട്ടോണ്ട് ഈ കണ്ണാടിക്കുട്ടി പലഹാരം വെച്ചതുപോലെ കാശോളം വാങ്ങിച്ചു കഴിക്കുക അല്ലാത്തവെള്ളന്ന് ചോദിച്ചു പോയാലും ഒന്നായി എനിക്ക് ഇങ്ങനെയുണ്ടല്ലോ പിന്നെ ഒരു ദിവസം അമ്മച്ചിയുടെ വീട്ടിലേ അമ്മച്ചിയുടെ കൊച്ചുമോള് പത്താം ക്ലാസ് പാസ്സായി അതെങ്ങനെ ഫുൾ എ പ്ലസ് വാങ്ങിച്ച് പാസ്സായി മരുമോൾ എന്ത് ചെയ്ത് എല്ലാവരും കൂടെ വിളിച്ചൊരു പാർട്ടിയൊക്കെ കൂടെ നടത്തി ഗംഭീരാക്കി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അമ്മച്ചി പോയി വയോജന ക്ലാസ്സിൽ പഠിക്കാൻ ചെന്നുചേർന്നു അവിടുത്തെ ഒരു വല്ലാത്ത സന്തോഷം എന്താ ആരും പറയാതെ തന്നെ ഇത്രയും പ്രായമുള്ള ഒരു അമ്മച്ചി പഠിക്കാൻ വന്നിരിക്കാൻ നമുക്ക് സന്തോഷമല്ലേ തോന്നിയല്ലോ അങ്ങനെ ടീച്ചർ സ്നേഹത്തോടെ ചോദിച്ചു അമ്മച്ചി എന്താ അമ്മച്ചി ഇങ്ങനെ ഈ പ്രായത്തിൽ ഇങ്ങനെ പഠിക്കാൻ വരണമെന്ന് തോന്നിയത് മോളെ നിനക്കറിയാമോ എൻ്റെ കൊച്ചുമോള് പത്താം ക്ലാസ് പാസ്സായി ഫുള്ളും എ പ്ലസും വാങ്ങിച്ച് എൻ്റെ മരുമോള് പാർട്ടി നടത്തി എനിക്കൊരു തുള്ളി തന്നില്ല ഞാനും പഠിക്കും ഞാനും ജയിക്കും ഞാനും വാങ്ങിക്കും ഫുള്ളും എ പ്ലസും ആ എ പ്ലസ് ലോൺ എന്നിട്ട് എനിക്കാ ഫുള്ളിങ്ങ് തന്നാൽ മതിയെന്ന് ഇങ്ങനെ അമ്മച്ചിയെ വല്ലാതങ്ങ് കയറി കയറി പോവാണ് ഒരു ദിവസം ഉണ്ടല്ലോ രണ്ട് മൂന്ന് പേര് അമ്മച്ചിയുടെ വീട്ടിൽ വന്നു അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പൊ അമ്മച്ചിയോട് വന്നവര് പറഞ്ഞു അമ്മച്ചി ഞങ്ങൾ സെൻസസ് എടുക്കാൻ വന്നതാ അമ്മച്ചിയേ അല്ലല്ലേ ഇതെന്തോന്ന് കഥ എന്റെയൊക്കെ ചെറുപ്പകാലത്തെ സവെടുക്കാൻ ആൾക്കാർ വീട്ടിൽ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ ഇതൊക്കെ എടുക്കാൻ വരുമെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയാം പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം ഇതൊന്നും എനിക്കില്ല എൻ്റെ കൊച്ചുമോക്കും മരുമോക്കും ഉള്ള അവർ അവരിവിടെയില്ല നിങ്ങൾ പോയിട്ട് അവരുള്ളപ്പോ വരെ ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട് ഈ അമ്മച്ചിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചെ അതങ്ങ് ദുർവിനിയോഗം ചെയ്യുവാണെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ അമ്മച്ചിയെ കാണുന്നില്ല കേട്ടോ അന്വേഷണം നടത്തിയ അമ്മച്ച എവിടെയാണെന്ന് അപ്പോഴാണ് അറിഞ്ഞത് അമ്മച്ചിയുടെ ഈ ഒടുക്കത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം കൊണ്ടുണ്ടല്ലോ നാട്ടുകാർ അവരുടെ സ്വാതന്ത്ര്യം അങ്ങ് പ്രയോഗിച്ചു പിടിച്ചു കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടെന്ന് ഇത് കേട്ടപ്പോഴേ എൻ്റെ ഉള്ളിൽ എനിക്കുള്ള സ്നേഹമാണോ എന്താണെന്ന് അറിയില്ല അഭിപ്രായ സ്വാതന്ത്ര്യം പുറത്ത് ചാടണോ വേണ്ടയോ ചാടണോ വേണ്ടയോ എന്ന് പറഞ്ഞിരുന്നു എന്ന് പക്ഷെ ഞാൻ മിണ്ടിയില്ല അല്ലെങ്കിൽ വേ നമ്മൾ എന്തിനാ ഈ വേലിയായിരിക്കുന്നതിൻ്റെ അടുത്ത് വേണ്ടാത്ത അടുത്ത് വെക്കാൻ നിൽക്കുന്നത്